ഇന്നിവിടെ രണ്ടെണ്ണത്തിനും സ്കൂളില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ രാത്രി ഞാൻ അലാമെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. പക്ഷെ എണീറ്റപ്പോഴോ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ വേഗം ദോശയൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ നമ്മളെ ചോറിന്റെ ചമ്മന്തിപ്പൊടിയും കൂട്ടിയാണ് കൊടുത്തത് കേട്ടോ. കാരണം എനിക്ക് കറി ഉണ്ടാക്കാൻ സമയമില്ലായിരുന്നു. കുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഡാൻസ് ക്ലാസ്സിൽ കൊണ്ട് സമയത്താക്കിയില്ലെങ്കിൽ പിന്നെ ടീച്ചറിന്റെ വായിരിക്കുന്ന ഞാനും കൂടെ കേൾക്കേണ്ടി വരും. അങ്ങനെ ഏ കുട്ടിക്ക് വേഗം കൊടുക്കുവാണ്. അല്ലുക്കുട്ടനാണെങ്കിൽ പിന്നെ ദോശയെന്ന് പറഞ്ഞുണ്ടല്ലോ, നമ്മുടെ നെയ്യിൽ ഇങ്ങനെ മുങ്ങി കിടക്കണം. അവന് സാധാ ദോശയൊന്നും ഇഷ്ടമല്ല, ഗീ ദോശയാണ് ഇഷ്ടം. പക്ഷേ അതിൽ ഗീ ഇങ്ങനെ മുങ്ങി കിടക്കണം. ആ രീതിയിൽ ഗീ ഉണ്ടെങ്കിൽ അവൻ ഇഷ്ടമുള്ളൂ. അങ്ങനെ അവനുള്ള ദോശയും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ എൻ്റെ ആ ഒരു നിലവിളി ശബ്ദത്തിൽ നിന്ന് അങ്ങ് ഒഴിവാകാമല്ലോ, വിശക്കുന്നേ വിശക്കുന്നേ എന്നുള്ള. അങ്ങനെ രണ്ടുപേർക്കും ദോശയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഞാൻ വിളക്ക് കത്തിക്കാനും വളരെ ലേറ്റ് ആയിരുന്നു. വേഗം അങ്ങ് കത്തിച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ കൂടി കഴിഞ്ഞിട്ടില്ല. പിന്നെ രണ്ടെണ്ണത്തിനും ദോശയൊക്കെ കൊടുത്ത ശേഷമാണ് ഞാൻ പൂജാ റൂമിൽ കയറി ഒന്ന് ഭഗവാനോട് എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് തൊഴുതിറങ്ങിയത്. അപ്പത്തേക്ക് ഏക്കുട്ടി പിന്നെ കിള്ളി കിള്ളി ഇരിക്കുവാണ്. ഈ രീതിയിൽ ഇരുന്നാൽ പിന്നെ ഇന്ന് വീണ്ടും ലേറ്റ് ആവും. അങ്ങനെ ഞാൻ ഏക്കുട്ടിക്ക് വേഗം അങ്ങ് വാരി കൊടുത്തു. ആൾക്ക് പിന്നെ വാരി കൊടുക്കുന്നത് തീരെ ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞങ്ങ് കൺവിൻസ് ചെയ്തങ്ങ് വാരി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഏക്കുട്ടി ഡാൻസ് ക്ലാസ്സിന് കൊണ്ടാക്കിയിട്ട് വന്നിട്ട് നേരെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്ക് കടന്നു. ആദ്യം തന്നെ ചോറ് സെറ്റാക്കിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. റൈസ് കുക്കറിൽ നിന്ന് ഞാൻ മിക്ക ദിവസങ്ങളിലും ചോറെടുത്ത് വീണ്ടും തിളപ്പിക്കാൻ മറന്നു. ലാസ്റ്റ് കറിയൊക്കെ ആയി, അയ്യോ വിശക്കുന്നെന്ന് പറഞ്ഞ് ഓടി കിച്ചണിൽ വരുമ്പോഴാണ് നോക്കുന്നത് അയ്യോ ചോറ് വെച്ചില്ലെന്ന്. പിന്നെ ഞാൻ എനിക്ക് കാപ്പി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ വേഗം ഒരു പഴം എടുത്ത് വേഗം അതിന്റെ ഇടയിൽ കൂടെയും കഴിക്കുവാണ്. എനിക്ക് വിശപ്പിന്റെ ഉൾവിളി ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾ മൂന്നുമല്ലേ ഉള്ളൂ, വലിയ രീതിയിൽ കറിയൊന്നും സെറ്റ് ചെയ്യുന്നില്ല. എന്നാ ഉള്ള കറി നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കറിയുമായിരിക്കണം. എനിക്ക് പിന്നെ ഈ മീൻ മാത്രം മതി കേട്ടോ. ഇവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഞാനൊരു വെണ്ടയ്ക്ക കറിയും ഒരു കാബേജും ക്യാരറ്റും കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുന്നുണ്ട്. കാരണം എനിക്ക് തേങ്ങ പൊതിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ തേങ്ങ പൊതിക്കുന്നത്. അരുണാണ് സാധാരണ എല്ലാ ദിവസവും ഇങ്ങനെ പൊതിച്ച് ഇങ്ങനെ ഒരാഴ്ചത്തേക്കുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്, പൊതിച്ച് തന്നിട്ടാണ് പോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പൊതിക്കാൻ വേണ്ടി നോക്കിയപ്പോഴോ എല്ലാം ഭയങ്കര ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്ന തേങ്ങ, എനിക്ക് തീരെ പൊതിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ തേങ്ങ ഒഴിവാക്കാൻ തീരുമാനിച്ചു. പിന്നെ ഈ വെണ്ടയ്ക്കക്കറി ഭയങ്കര പാടൊന്നുമില്ല കേട്ടോ. നമ്മൾ ക്യാബേജ് ക്യാബേജ് എന്ന് സോറി സവാള ഇട്ട് വഴറ്റി വെണ്ടയ്ക്ക ഇട്ട് കുറച്ച് പുളിവെള്ളവും മസാലകളും ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത വെണ്ടയ്ക്കക്കറി സെറ്റായി. അങ്ങനെ ഏക്കുട്ടി ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് സ്നേഹപ്രകടനം രണ്ടിന്റെയും കൂടെ അതിര് കടന്നിട്ടുണ്ട്. അവസാനം അത് അടിയിലേക്ക് കലാശിച്ചു. നമ്മുടെ അഭിനയ സിംഹം കണ്ടില്ലേ, കരഞ്ഞുകൊണ്ട് കള്ളക്കരച്ചിലാണിത്. പിന്നെ ഞാൻ അധികം മൈൻഡ് ചെയ്യാതെ ഞാൻ എന്റെ ചോറൊക്കെ എടുത്ത് സെറ്റാക്കി ഞാൻ ഒന്ന് ടി വിയുടെ മുമ്പിലൊക്കെ വന്നിരുന്ന് ടി വി ഒക്കെ കണ്ടെന്ന് കാണാന്ന് വെച്ചു. കാരണം ഇതിന്റെ രണ്ടിനെ കരച്ചിലിന്റെ ഇടയ്ക്ക് എനിക്ക് തലവേദന കൂടുന്നേ ഉള്ളൂ. പിന്നെ രണ്ടിനെ റിമോട്ട് കൊടുക്കില്ല എന്നുള്ളത് ഞാൻ നേരെ നേരത്തെ ഞാൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടും അത്രത്തോളം കുരുത്തക്കേടിന്റെ കൂടുന്നുണ്ട്, അടികൂടലും കൂടുതലാണ്. അങ്ങനെ ഒരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ ഞാൻ എനിക്കുള്ള ഒരു സിനിമയൊക്കെ വെച്ച് ഞാൻ അവിടെ പോയിരുന്ന് ചോറൊക്കെ ഉണ്ട്. രണ്ടുപേരുടെ ചോറ് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രണ്ടുപേരും പിണങ്ങി കിടക്കാണ്. പിന്നെ വിശക്കുമ്പം വരട്ടെ, ഞാൻ എന്റെ വയറിന്റെ കാര്യം നോക്കി.